വലിയ പരിപാടികളിലോ ദൂരെ പോയിട്ടുള്ള പരിപാടികളിലൊന്നും അദ്ദേഹം സാധാരണഗതിയിൽ പോകാറില്ല. ഇപ്പോൾ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി തൻ്റെ അവശതകളെല്ലാം മറന്ന്.
എടുക്കല്ലേ, എടുക്കല്ലെന്ന് പറഞ്ഞില്ലേ?
ശ്രീ ജഗതി ശ്രീകുമാർ അവർകളെ വലിയ ഒരു കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. ഈ വർഷത്തെ കരിമ്പുകോണത്തമ്മ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി നമ്മോടൊപ്പം എത്തിച്ചേർന്ന കേരളത്തിന്റെ കയ്യടി കൊടുക്കാം.
പ്രിയമുള്ളവരെ, പറഞ്ഞു പറഞ്ഞ് പഴകിയതാണ് ജഗതി ശ്രീകുമാർ അതുല്യനായ നടനാണ്, പ്രതിഭാശാലിയാണെന്നൊക്കെ. ജഗതിക്ക് തന്നെ അത് കേട്ട് കേട്ട് അരോചകമായി തുടങ്ങിയിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ജഗതി ചെയ്തു വെച്ച ഓരോ കഥാപാത്രങ്ങളും ഓരോ രംഗവും വീണ്ടും കാണുമ്പോൾ, ആ രംഗത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഓർക്കുമ്പോൾ നിശ്ചയമായിട്ടും പറഞ്ഞു പഴകിയതാണെങ്കിൽ പോലും.